പ്രാക്ടിക്കലി ആണ് ലാംഗ്വേജ് യൂസ് ചെയ്യേണ്ടത്.
അല്ലേ നമ്മൾ
സിറ്റുവേഷൻ ഉണ്ടായാൽ മാത്രമേ ഭാഷ ലാംഗ്വേജ് സംസാരിക്കുള്ളൂ. അപ്പൊ ഇംഗ്ലീഷിലെ, കാരണം അവിടെ മലയാളം സംസാരിക്കാത്തൊരു ഒരു സിറ്റുവേഷൻ ഉണ്ടാക്കിയെടുക്കുക.
ഓട്ടോമാറ്റിക് ആയിട്ട്.
ഇംഗ്ലീഷ് ലാംഗ്വേജ് സംസാരിക്കണോ, നന്നായിട്ട് ലിസൺ ചെയ്യാൻ തുടങ്ങുക. പാസ്റ്റും പ്രസന്റും നോക്കിയാൽ നടക്കില്ല ലാംഗ്വേജ്. പാസ്റ്റും പ്രസന്റും നോക്കാതെ അങ്ങോട്ട് സംസാരിക്കുക. ഇംഗ്ലീഷ് ലാംഗ്വേജ് ഞാൻ ഇന്നേ വരെ കണ്ടിട്ടുള്ളതിൽ ഞാൻ മനസ്സിലാക്കി എൽ കെ ജി മുതൽ പഠിക്കുന്നുണ്ട് അല്ലേ കുട്ടികൾ?
ശരിയാണ്, എൽ കെ ജി മുതൽ പഠിക്കുന്നത്.
സ്കൂള് എൽ കെ ജി മുതൽ ഇംഗ്ലീഷ് ലാംഗ്വേജ് പഠിക്കുന്നുണ്ട്.
ഉം.
അപ്പൊ കുട്ടികൾ എൽ കെ ജി മുതൽ പഠിച്ചാൽ തന്നെ പത്താം ക്ലാസ് വരെ പഠിച്ച എത്രയായി? പന്ത്രണ്ട് വർഷമായി. പിന്നെ പ്ലസ് ടുവിലും ഇവർ ഇംഗ്ലീഷ് ലാംഗ്വേജ് മീഡിയം, അവരെ മീഡിയം ഇംഗ്ലീഷാണ്.
ശരിയാണ്. English medium. Yes yes yes.
അതിനുശേഷം ഒരു കുട്ടി ഗ്രാജുവേറ്റഡ് ആവുകയാണെങ്കിലും പ്രൊഫഷണൽ കോഴ്സിലേക്ക് പോവുകയാണെങ്കിലും അവരെ മീഡിയം ഇംഗ്ലീഷാണ്. പക്ഷെ എന്നിട്ടും ഈ ഗ്രാജുവേറ്റഡ് ആയി കഴിഞ്ഞപ്പം ഫോർ ഇയേഴ്സ് ബിടെക് കഴിഞ്ഞ് പുറത്തിറങ്ങി അല്ലെങ്കിൽ ടു ത്രീ ഇയേഴ്സ് ഡിഗ്രി കഴിഞ്ഞ് പുറത്തിറങ്ങിയാലും അവർക്ക് അപ്പോഴും ഇംഗ്ലീഷ് സംസാരിക്കാൻ പറ്റുന്നില്ല.
അതെ അതെ അതെ.
അപ്പൊ നമുക്ക് മനസ്സിലാക്കേണ്ട കാര്യം, ഇത്രയും കാലം ഇംഗ്ലീഷ് ലാംഗ്വേജ് പഠിച്ചിട്ട് ഇപ്പോഴും സംസാരിക്കാൻ അവരെ കൊണ്ട് പറ്റുന്നില്ല. അപ്പൊ എന്തായിരിക്കും റീസൺ ആക്ച്വലി?
വലിയൊരു പ്രശ്നമാണ് അങ്ങനല്ലേ?
അതെ അതെ. അപ്പൊ റീസൺ എന്താന്ന് വെച്ചാല് ലാംഗ്വേജിന്റെ വേ ഓഫ് യൂസിങ് ആണ്.
ഓ
വേ ഓഫ് യൂസിങ് എന്ന് പറയുന്നത് ഇത് പ്രാക്ടിക്കലി ആണ് ലാംഗ്വേജ് യൂസ് ചെയ്യേണ്ടത്, അല്ലാതെ നമ്മൾ എഴുതിയിട്ടും പഠിച്ചിട്ടും അല്ല ലാംഗ്വേജ്.
ഈ പ്രാക്ടിക്കൽ എന്നൊക്കെ പറയുമ്പോ എങ്ങനെയുണ്ട് ഒരു
പ്രാക്ടിക്കലി എന്ന് പറയുമ്പോൾ നമ്മൾ മലയാളം പഠിച്ചത് മൂന്ന് വയസ്സിൽ, അതായത് ഷമീർ ഈ മലയാളം സംസാരിക്കാൻ തുടങ്ങുന്നതിന് മുമ്പ് എവിടെയെങ്കിലും പോയി പഠിച്ചിരുന്ന?
ആ ഇല്ല ഇല്ല.
ഇല്ല. മൂന്ന് വയസ്സ് മുതൽ ഉമ്മ, ഉപ്പ, അച്ഛൻ, അമ്മ എന്ന് പറഞ്ഞു തുടങ്ങുന്നു.
അവര് പറഞ്ഞു കേട്ടിട്ട്
അതെങ്ങനെ തുടങ്ങുന്നത്? നമ്മൾ ആക്ച്വലി നമ്മൾ ലിസൺ ചെയ്യാണ്, എന്താണ് അവർ പറയുന്നത് എന്ന് നമ്മൾ നമ്മൾ ലിസൺ ചെയ്ത് എവിടുന്നാണ്?
നമ്മൾ കേൾവിയിലൂടെ അല്ലേ? ലിസൺ ചെയ്യാം.
പാരൻസിന്റെ അടുത്ത് നിന്ന് ആദ്യം, പിന്നെ ബ്രദേഴ്സ്, ചെറിയ നമ്മൾ പരസ്പരം കുട്ടികൾ ഫ്രണ്ട്സിന്റെ അടുത്ത് നിന്ന് അവർ സംസാരിക്കുന്നത് കേട്ട് കേട്ട് പഠിച്ചിട്ടാണ് നമ്മൾ ലിസണിങ്ങിലൂടെയാണ് നമ്മൾ ലാംഗ്വേജ് ആക്ച്വലി സ്റ്റാർട്ട് ചെയ്യുന്നത്.
അതെ അതെ. യെസ് യെസ്. സ്റ്റാർട്ട് ചെയ്യുന്നത്. ഓക്കെ ഓക്കെ
പിന്നെ അത് പറഞ്ഞാണ് പ്രാക്ടീസ് ചെയ്യുന്നത്, അല്ലാതെ എഴുതി പഠിച്ചിട്ടല്ല.
ഓക്കെ ഓക്കെ. ശരിയല്ലേ, നമ്മൾ മലയാളം പഠിച്ചത് അങ്ങനെയല്ലല്ലോ.
ഓക്കെ, ആ അപ്പൊ എഴുതിയ എഴുതാൻ എഴു വായിച്ചാൽ എഴുതാൻ പഠിക്കും. Reading is for writing, listening for speaking.
Right, yes. Speaking.
അപ്പൊ നന്നായി ലിസൺ ചെയ്യാന്നുള്ളതാണ് ആദ്യം.
അപ്പോ അപ്പൊ ഞാൻ ചോദിക്കട്ടെ,
അപ്പൊ അതിന് പ്രാക്ടിക്കൽ ആയിട്ടുള്ള ഒരു സിറ്റുവേഷൻ ആണ് ഉണ്ടാവുന്നത്. കാരണം ഇവര് അതുകൊണ്ടാണല്ലോ വിദേശത്ത് പോയി കഴിഞ്ഞാൽ അല്ലെങ്കിൽ നമ്മൾ സ്റ്റേറ്റ് മാറി ബാംഗ്ലൂരിലൊക്കെ പോകുന്ന കുട്ടികൾ ഇംഗ്ലീഷ് സംസാരിക്കാൻ തുടങ്ങുന്നത്.
പെട്ടെന്ന്
കാരണം അവരാ സാഹചര്യത്തിൽ അവർക്ക് നെസസറി ആയി മാറി സംസാരിക്കേണ്ടത്. അപ്പൊ അവർ സംസാരിക്കാൻ ശ്രമം തുടങ്ങി.
അതൊക്കെ പറഞ്ഞ സിനാരിയോ മാറുമ്പോ അല്ലേ നമ്മൾ
സെയിം ടൈം സിറ്റുവേഷൻ ഉണ്ടായാൽ മാത്രമേ ഭാഷ ലാംഗ്വേജ് സംസാരിക്കുള്ളൂ. അപ്പൊ ഇംഗ്ലീഷ്.
ഓട്ടോമാറ്റിക് ആയിട്ട്.
അപ്പൊ അതിനൊന്ന് നമുക്ക് ചെയ്യാവുന്നത് സിറ്റുവേഷൻസ് ക്രിയേറ്റ് ചെയ്യുക. കാരണം അവിടെ മലയാളം സംസാരിക്കാത്തൊരു ഒരു സിറ്റുവേഷൻ ഉണ്ടാക്കിയെടുക്കുക. അപ്പൊ അവര് പ്രാ സംസാരം ഓരോ കാര്യങ്ങളും ചോദിക്കുന്നതും പറയുന്നതും ഇംഗ്ലീഷ് ലാംഗ്വേജിൽ തന്നെ ആയിരിക്കും.
യെസ്. ഓക്കെ ഓക്കെ.
അപ്പോൾ ഗ്രാജുവലി സംസാരിക്കാൻ തുടങ്ങും. ഫോർ എക്സാമ്പിൾ എൻ്റെ എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞാൽ ഞാൻ സംസാരിക്കാൻ എവിടെ പ്രയാസം തുടങ്ങിയോ അന്ന് മുതൽ നമ്മൾ ആഗ്രഹിച്ചു തുടങ്ങിയിട്ടുണ്ട്.
അതെ അതെ.
എന്ത്, എല്ലാവരും അങ്ങനെ തന്നെയാണ് സംസാരിക്കാൻ.
യെസ് യെസ് യെസ്.
പല ആൾക്കാർക്കും പല സാഹചര്യങ്ങളിൽ ഫേസ് ചെയ്തിട്ടുണ്ടാവും സിറ്റുവേഷന്. പല പല ആൾക്കാർക്കും ഭയങ്കര ആഗ്രഹം ഇംഗ്ലീഷ് സംസാരിക്കാൻ. പിന്നെ നമ്മളെ നാട്ടിൽ ഇംഗ്ലീഷ് സംസാരിക്കുന്ന ആൾക്കാരെ അത്യാവശ്യം എഡ്യൂക്കേറ്റഡ് ആയിട്ടാണ് കാണുക.
ശരിയാണ് ശരിയാണ്. ആ ആ അതെ അതെ അതെ.
ആക്ച്വലി ഇംഗ്ലീഷ് സംസാരിക്കുന്നത് ഒരു എഡ്യൂക്കേഷൻ അല്ല, ആ ഒന്നുമില്ല.
എഡ്യൂക്കേറ്റഡ് തമ്മിൽ യാതൊരു ബന്ധമില്ല എന്ന് പറഞ്ഞത്.
പക്ഷെ ഇംഗ്ലീഷ് സംസാരിക്കുന്ന ആൾക്കാരെ കാണുമ്പോൾ നമ്മൾ എഡ്യൂക്കേറ്റഡ് എന്ന് പറയാം.
Yes
പക്ഷെ ഇംഗ്ലീഷ് ഒരു ഭാഷ മാത്രമാണ്.
yes
അപ്പൊ അതിനെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, അപ്പൊ ഞങ്ങൾക്കൊരു എന്താ പറയുക, സി എൽ സി എന്ന് പറഞ്ഞൊരു സംവിധാനമുണ്ട്, creative learning centre Manjeri.
okay Learning കോഴ്സിനുള്ളതാണ്.
ആ അവിടെ നമ്മളൊരു ninety days English fluency challenge എന്ന് പറഞ്ഞൊരു പ്രോഗ്രാം ഇപ്പൊ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
ഓക്കെ.
അപ്പൊ അത് ഒരു അൾട്ടിമേറ്റ് സൊല്യൂഷൻ ഒന്നുമല്ല, പക്ഷെ അതൊരു സൊല്യൂഷനാക്കി നമ്മൾ ഉദ്ദേശിക്കുന്നത് English mastery program ninety days.
ആ ഓക്കെ.
അതെന്താ വെച്ചാൽ അതെന്ന് വെച്ചാൽ പൊതുവെ എല്ലാവരും പറയും ഒരു പതിനഞ്ച് മണിക്കൂർ കൊണ്ട് ഇംഗ്ലീഷ് പഠിക്കുക, ഇരുപത്തൊന്ന് മണിക്കൂർ കൊണ്ട്.
അത് പറഞ്ഞ ഈ പറഞ്ഞ പോലെ പ്രകാരമുള്ള ആ
നമ്മളെന്ന് വെച്ചാൽ ഇരുപത്തൊന്ന് മണിക്കൂർ പതിനഞ്ച് മണിക്കൂർ ഒന്നുമില്ല, നയൻറ്റി ഡേയ്സ് ത്രീ മന്ത്സ് ആണ്. ആദ്യത്തെ മന്ത് ഗ്രാമർ ബേസിക്കൽ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തുകൊണ്ട് പിന്നെ രണ്ടാമത്തെ മന്ത് പ്രാക്ടീസ് തന്നെയാണ്, വേറെ ഒന്നുമല്ല.
ആ ഉം, ഉം. ഈ പറഞ്ഞ നേരത്തെ നേരത്തെ പറഞ്ഞ പോലെ അല്ലേ?
പ്രാക്ടീസിലൂടെ തന്നെ പഠിക്കാൻ പറ്റും, പ്രാക്ടീസ് പറഞ്ഞാൽ സംസാരിക്കുന്നേ. ആ അപ്പൊ ഈ ത്രീ മന്ത്സ് ഉദ്ദേശിക്കുന്ന നയൻറ്റി ഡേയ്സ് നയൻറ്റി മിനിറ്റ്സ് ഒരു പ്രാക്ടീസിലൂടെ പഠിപ്പിക്കാൻ പറ്റുന്ന ഒരു സൊല്യൂഷനാണ് നമ്മൾ അവിടെ കൊടുക്കുന്നത്.
ഓക്കെ
അപ്പൊ ഇതിന് ഞാൻ പറഞ്ഞു വരുന്ന ഒറ്റ സൊല്യൂഷനേ ഉള്ളൂ, ഇംഗ്ലീഷ് ലാംഗ്വേജ് സംസാരിക്കണോ, നന്നായിട്ട് ലിസൺ ചെയ്യാൻ തുടങ്ങുക. ഞാനൊക്കെ എത്രയോ ഹവേഴ്സ് ലിസൺ ചെയ്തിട്ട് ലാംഗ്വേജ് listening ചെയ്യുക, പ്രാക്ടീസ് ചെയ്യുക.
okay okay
ലിസണിങ് മാത്രം പോരാ, ഞാൻ ഇന്നലെ മണിക്കൂറുകൾ ലിസൺ ചെയ്തുകൊണ്ട് ഇന്ന് ഞാൻ ഷമീറുമായിട്ട് ഇംഗ്ലീഷ് സംസാരിക്കണം, എന്നാലേ എന്തുള്ളൂ എൻ്റെ ലാംഗ്വേജ് റെഡി ആവുള്ളൂ.
listening is the better. അതെ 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 അല്ല ഞാൻ ഇം- ആ, ശരിയാവുള്ളൂ.
അല്ലാതെ ഗ്രാമർ അല്ല കറക്റ്റ് ചെയ്യേണ്ടത്, ഗ്രാമർ ഓട്ടോമാറ്റിക്കലി. അങ്ങനെയാണ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മലയാളം മൂന്നാമത്തെ വയസ്സിൽ സംസാരിക്കാൻ തുടങ്ങിയ ഗ്രാമർ കറക്റ്റ് ചെയ്തിട്ടാ.
അതെ അതെ ലിസണിങ് അല്ലേ?
മലയാളം ഗ്രാമറില്ലേ ലിസൺ ചെയ്ത് പറഞ്ഞു നോക്കി, ലിസൺ ചെയ്തിട്ട് എന്താണ് പറഞ്ഞു നോക്കി.
ലിസൺ ചെയ്ത് പറഞ്ഞു നോക്കി, അതാണ് പോയിന്റ് അല്ലേ?
ആ അതാണ് പറഞ്ഞു നോക്കുമ്പോ അത് കറക്റ്റ് ചെയ്യാൻ ആൾക്കാരുണ്ടാവും, അല്ലെങ്കിൽ കറക്റ്റ് ചെയ്ത് കറക്റ്റ് ഇല്ല.
ഇപ്പൊ ഇപ്പൊ നമ്മളൊക്കെ
ലാംഗ്വേജിൽ എങ്ങനെയും പറയാം.
yes
ഞാൻ ഷമീറെ ഞാൻ പോയി എന്നുകൊണ്ട് പറയാം.
yes
പോയി എന്ന് പറഞ്ഞാൽ പാസ്റ്റ് ആണ്, പക്ഷെ നമുക്ക് പോയി എന്ന് പറഞ്ഞാൽ മനസ്സിലായി ഞാൻ പോവാണെന്ന്, അങ്ങനെയും പറയാം.
yes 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 അതെ അതെ അതെ
പക്ഷെ അതുപോലെ തന്നെയാണ് ഇംഗ്ലീഷ്, അങ്ങനെയൊക്കെ പറയാം.
സത്യം സത്യം സത്യം.
ചിലപ്പോൾ തെറ്റും. പാസ്റ്റും പ്രസന്റും നോക്കിയാൽ നടക്കില്ല ലാംഗ്വേജ്. പാസ്റ്റും പ്രസന്റും നോക്കാതെ അങ്ങോട്ട് സംസാരിക്കുക. Just do it.